മലരിക്കൽ കാണാൻ പോയിട്ട് പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് കോട്ടയത്ത് തന്നെയുള്ള കുമരകത്തുള്ള ബേർഡ് സെഞ്ചുറി കാണാനാണ്.
9ആണോ?
അവിടെ ബേർഡ്സ് ഉണ്ടോ ഇല്ലയോ നമുക്കൊന്നും അറിയത്തില്ല. സോ നമ്മൾ എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അടുത്തായതുകൊണ്ട് തന്നെ നല്ലതാണല്ലോ.
നമ്മളിപ്പോൾ ഉള്ളത് കുമരകം ബേർഡ് സാങ്ച്വറിയിലാണ്. മഴ നനഞ്ഞോണ്ട് ടോയ്ലറ്റിൽ പോകാൻ മുട്ടുന്നുണ്ട്. സോ നമുക്ക് സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കിയിട്ട് ടോയ്ലറ്റിൽ പോവാം.
ഇവിടെ 2 കിലോ നടക്കണം.
അതാണോ?
പിന്നെ അതായത് ദേശാടന ബേസാണ് കേട്ടോ. അത് നിങ്ങൾ ഇവിടുന്ന് 2 കിലോമീറ്റർ നടക്കണം.
അവിടെ നമ്മൾ തിരിഞ്ഞ് ഇതിൽ തന്നെ വരിക.
2 കിലോ നടക്കുമ്പോൾ നമ്മൾ വേമ്പനാട്ടിന്റെ തീരത്തെത്തും, അകത്തെത്തും. അവിടെ കസേര കിട്ടും ഇരിക്കാൻ. അവിടുന്ന് അകത്തോട്ട് 300 മീറ്റർ പോകണം. ഒരു വാസ്തവ തമ്മിൽ ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അകത്തോട്ട് പോകണം. ഞങ്ങൾ വെച്ചൊരു ക്യാബിനും ഉണ്ട് അവിടെ. അകത്തോട്ട് പോകുമ്പോൾ 300 മീറ്റർ പോകുമ്പോൾ 2 ടവറുണ്ട്. ആദ്യം രണ്ട് ടവർ ലോക്ക് ചെയ്തിരിക്കുക, സെക്കൻഡ് ടവർ ഓപ്പൺ ആണ്. അതിന്റെ മണ്ടയ്ക്ക് കയറി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡ് നിങ്ങൾക്ക് ബേസിനെ കാണാം. അവിടെ തിരിച്ചു വരണം, ഒറ്റ വഴിയേ ഉള്ളൂ കേട്ടോ.
ഇതിൽ തന്നെ തിരിച്ചു വരണം, അത്രേ ഉള്ളൂ.
ഇതിന് തിരിച്ചു വരണം.
ടൈമുണ്ട് അവിടെ.
ഇടയ്ക്കൊന്നും ബേഴ്സില്ല കേട്ടോ, അങ്ങ് ലാസ്റ്റ് പേരെ കാണത്തുള്ളൂ.
2 കിലോമീറ്റർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. 2
4:30 വരെ ഉണ്ട്,
ആ ഉള്ളൂ,
കിലോമീറ്റർ ഇങ്ങനെ തന്നെയാ.
4:30 വരെ.
അതെ അതെ കേട്ടോ.
ഇവിടെ ഉണ്ടല്ലേ?
നമ്മളിപ്പോൾ ഉള്ളത് കുമരകം ബേർഡ് സെഞ്ചുറിയിലാണ്. ഇതിനുള്ളിൽ കൂടെ 2 കിലോമീറ്റർ നടക്കാനുണ്ട്. ഗൈസ് ഒന്നുമില്ല. ബേർഡ് സെഞ്ചുറിയുടെ ഉള്ളിൽ ബേർഡ്സിനെ കണ്ടാലായി എന്നൊക്കെയാണ്. പക്ഷെ നല്ല ആംബിയൻസ്.
2 കിലോമീറ്റർ നടക്കാനുള്ളത് കാട്ടിൻ്റെ ഉള്ളിലൂടെ ആണെങ്കിൽ പോലും നല്ല കരിങ്കല്ലൊക്കെ ഇട്ടിട്ടുള്ളൊരു വഴി കൂടെയാണ് നടക്കാനുള്ളത്. നല്ല സേഫാണ്, വഴുക്കലൊന്നും ഉണ്ടായിരുന്നില്ല.
അതെന്ത് കടവാ? ആലും കടവാ.
അതിൻ്റെ ഒരു എൻഡിലെത്തിയപ്പോൾ ഒരു കോർണർ പോയിന്റ് ഉണ്ട്, നമുക്കവിടെ ഇരിപ്പിടമൊക്കെ ഉണ്ട്. അത് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്കൊരു ആലപ്പുഴ വൈബ് പിടിക്കാൻ പറ്റുന്ന ഒരു ആംബിയൻസ് തന്നെയായിരുന്നു. അത് ആലപ്പുഴ സൈഡ് തന്നെയാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആലപ്പുഴ വൈകാണ്.
ആ ഒരു സ്പോട്ട് എനിക്ക് നല്ല ഇഷ്ടമായി.
അതുകൊണ്ടാണ്
ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ആണ് പോയത് കേട്ടോ.
ഇവിടെ don't climb എഴുതിയിട്ടുണ്ട്. Don't climb എഴുതി.
സോ നമ്മൾ ആദ്യത്തെ വാച്ച് ടവർ കവർ ചെയ്തു. ഇനി വരുന്ന വാച്ച് ടവറിലാണ് നമുക്ക് കയറി കഴിഞ്ഞാൽ പക്ഷികളെ കാണാൻ പറ്റുന്നത്. അവിടെ തൊട്ടപ്പുറത്തൊക്കെ ഇതുപോലെയുള്ള ഇങ്ങനെ കുളങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിലും എല്ലാം വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്.
അങ്ങോട്ട് വഴിയുണ്ട്.
ഒട്ടും വൃത്തി ഉണ്ടായിരുന്നില്ല.
ആ ഒരു
ആൾക്കാരതിൽ ചപ്പും ചവറും അതുപോലെ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസ് കവറൊക്കെ ഇട്ട് ആകെ നശിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും ക്ലീൻ അല്ലായിരുന്നു. സോ വെള്ളത്തിൽ ഇറങ്ങുന്നത് കുറച്ച് സീനാണ് കേട്ടോ.
ഈ വാച്ച് ടവറിൽ 2017 വരെയുള്ള വർഷങ്ങളിലൊക്കെ വന്ന ആൾക്കാരൊക്കെ ഇതിൽ ചോക്ക് കൊണ്ടും മാർക്കർ കൊണ്ടൊക്കെ എഴുതി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
അതിനെ
അതൊരു സ്പെഷ്യൽ മെമ്മറി ആയിരുന്നു കേട്ടോ. അവിടെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണല്ലോ അത്. ഈ വിസിറ്റേഴ്സ് ഇപ്പോൾ പൊതുവെ കുറവായതുകൊണ്ടായിരിക്കണം ഇത് ഒന്നും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല കാര്യമായിട്ട്. എല്ലാം അത്യാവശ്യം റസ്റ്റി ആയിരുന്നു ആ വാച്ച് ടവർ.
ആ, ഇത് പറഞ്ഞ പക്ഷികളൊക്കെ ഇവിടെ വന്നിട്ടാണോ?
പക്ഷികളെ കാണുന്നത് ഇതിന്റെ മുകളിൽ കയറിക്കണം. നമ്മൾ പറഞ്ഞു കൊടുക്കണം ഓരോ പക്ഷിയുണ്ട്, ഓരോ പക്ഷിയുണ്ട്.
കുമരകം വന്നിട്ട് ഈ പക്ഷിനെ കണ്ടില്ല.
വലിച്ചു നോക്ക്.
ഈ പ്ലേസ് അങ്ങനെ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്കൊരു ഈവനിങ് ഒക്കെ ഒരു ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു മോർണിംഗ് വാക്കോ ഈവനിങ് വാക്കോ ഒക്കെ എടുക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള. മഴ കൂടി കൂടി വരുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. സോ അത്രയേ ഉള്ളൂ വീഡിയോ ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ please like, comment and subscribe. ഇനിയും ഇതുപോലുള്ള സ്ഥലങ്ങൾ എനിക്ക് റെക്കമെൻഡ് ചെയ്യണം. സോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരേക്കും tata, bye bye, take care.